ഇനി വിജയിക്കും, കേരളത്തിൽ വരും, മൂന്നാം വരവ് എന്നാണ് ഇവരിതിനെ വിശേഷിപ്പിക്കുന്നത്.
അതായത് വീണ്ടും LDF തന്നെ കേരളം ഭരിക്കുമോ എന്നുള്ളത്. ഉം ഉം
ഈ ഒരു സമ്മേളനത്തിനാണെങ്കിലും മൂന്നാം വരവിലോട്ടുള്ള പദ്ധതികളാണ് ഇവരെല്ലാവരും അതിനു വേണ്ടിയിട്ടുള്ളൊരു കൂടിച്ചേരൽ കൂടിയാണ് ഇതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്.
ഉം
അപ്പൊ അതിനകത്ത് തന്നെ അവർ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഇനി കേരളത്തിന് അല്ലെങ്കിൽ ഒരു നവകേരളത്തിന് ഇനി എന്തെല്ലാം ആവശ്യങ്ങളാണ് വേണ്ടത്, അല്ലെങ്കിൽ അതിനകത്ത് അവർ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് സാധാരണ ജനങ്ങളെ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ള എന്താ പുരോഗമനങ്ങൾ അല്ലെങ്കിൽ വേണ്ട നടപടികളായിരിക്കും സ്വീകരിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഈ രണ്ട് പ്രാവശ്യവും ഇവർ ഈ ഭരിച്ചതിന് ശേഷമാണ് ഇവർ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഒരു രണ്ട് പ്രാവശ്യം ഭരിച്ചതിൽ നിന്ന് അവർക്ക് എന്ത് കിട്ടി, അല്ലെങ്കിൽ അവരെന്താണ് ഇത്രയും ചെയ്തത് എന്നുള്ളതിന്റെ ഒരു സാരാംശം കൂടെ നമുക്കിത് മനസ്സിലാക്കാം.
ഉം. എനിക്ക് തോന്നുന്നു ഈ LDFന്റെ ആ ഒരു സംഭവം ഉണ്ടായിരുന്നു, LDF വരും എല്ലാം ശരിയാകും എന്നുള്ള രീതിക്ക്.
എല്ലാം ശരിയാകും എന്നുള്ളൊരു
അപ്പൊ ഈ LDF വന്നു എല്ലാം ശരിയായെന്നാണോ, അതോ LDF വന്നതിന് ശേഷം കേരളത്തിലുണ്ടായ ഓരോ പ്രശ്നങ്ങളെ നമ്മളൊന്ന് എടുത്തു കഴിഞ്ഞാല് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു ലേറ്റസ്റ്റ് ആയിട്ട് കുറെ നമ്മുടെ കഴിഞ്ഞൊരു ഇലക്ഷനിൽ വരെ LDFന് വളരെ പിന്നോട്ടേക്ക് പോയി. അത് എനിക്ക് തോന്നുന്നു അവരുടെ പ്രവർത്തികൾ, അവർക്ക് അവര് ഉണ്ടാക്കിയ ഓരോ പ്രശ്നങ്ങൾ തന്നെ ആയിരുന്നു ഒരുപക്ഷെ അന്ന് ആ ഒരു ഇലക്ഷനിൽ അവരത്രയും പിന്നോട്ട് പോയത്.
സംവരണം പ്രതിപാദിച്ചത്.